അതുകൊണ്ടാണോ അപ്പച്ചിയുടെ മോള് പോത്തുപോലെ ഇപ്പോഴും കിടന്നുറങ്ങുന്നത്? ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവരുടെ വാ അടഞ്ഞു. ആദി. അനുമെല്ലെ കണ്ണുകൾ തുറന്നു ചുറ്റുമൊന്ന് നോക്കി. അവൾ എഴുന്നേറ്റ് പെട്ടെന്ന് നിലത്തേക്ക് ഊർന്നു പോകാൻ തുടങ്ങി. ബെഡ്ഷീറ്റ് എടുത്ത് അവൾ വേഗം മാറുമറച്ചു. പിന്നീട് ബോധം വന്നതുപോലെ അവൾ വേഗം ഫോണെടുത്ത് ടൈം നോക്കി. അതിൽ 8:20 എന്ന് കണ്ടതും അവളുടെ മുഖം മാറി. Oh shit, damn it. അവൾ വേഗം തൻ്റെ അടുത്ത് കിടക്കുന്നവൻ തട്ടി വിളിക്കാൻ തുടങ്ങി. ജയ്, എഴുന്നേൽക്ക്. അവൻ ഈർഷ്യത്തോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ നഗ്നത മറച്ചു നിൽക്കുന്ന അനുവിനെ കണ്ടവൻ്റെ കണ്ണുകൾ തിളങ്ങി. Hey baby. അവൻ അത് പറഞ്ഞ് അവളുടെ ഇടുപ്പിൽ കൈ ചുറ്റി അവളെ ബെഡിലേക്ക് ഇട്ടുമറിഞ്ഞു. What? Get up you. എന്താടി നിന്റെ പ്രശ്നം? അവൾ മുഖം ചുളിച്ച് തൻ്റെ കൈ തട്ടി മാറ്റിയത് കണ്ടവൻ ദേഷ്യത്തിൽ ചോദിച്ചു. നീ സമയം നോക്കിയോ? ഇപ്പൊ പോകാം ഇപ്പൊ പോകാമെന്ന് പറഞ്ഞു തുടങ്ങിയതാണ്. ഇപ്പൊ സമയം 8ആയി. ഇനി ആരെങ്കിലും നമ്മളെ കണ്ടാ? അവൾ അല്പം പേടിയോടെ പറഞ്ഞു. അപ്പോഴാണ് അവർ ടൈം ശ്രദ്ധിച്ചത്. 8 മണി കഴിഞ്ഞിരിക്കുന്നു. അവൻ്റെ നെറ്റിയിൽ തൻ്റെ തള്ളവിരൽ വെച്ചൊന്ന് അമർത്തി. പിന്നെ പെട്ടെന്ന് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഡ്രസ്സിട്ടു. അതേസമയം അനു പെട്ടെന്നൊരു ഫ്രോക്ക് മാത്രം എടുത്തിട്ടു. ഇന്നറിടാൻ നിന്നില്ല. അതിനാൽ അവളുടെ ശരീരം കാണാം. അവരിരുവരും ശബ്ദമുണ്ടാക്കാതെ ഡോറ് തുറന്നു. അവൻ ഇറങ്ങാൻ തുടങ്ങിയതും സ്റ്റെപ്പ് കയറി ശിവ വന്നതും ഒന്നിച്ചായിരുന്നു. ഇരുവരുടെയും ഒരു റൂമിൽ കണ്ട അവളുടെ മുഖം ഞെട്ടൽ വ്യക്തമായിരുന്നു. അവരും ആദ്യം അവളെ കണ്ടൊന്ന് ഞെട്ടി. പെട്ടെന്ന് അത് പുച്ഛത്തിലേക്ക് വഴിമാറി. ജയ് വേഗം തൻ്റെ റൂമിൽ കയറി ഡോറടച്ചു. ശിവ അനുവിനെ നോക്കി മുഖം തിരിച്ചു. തൻ്റെ കയ്യിലിരുന്ന കപ്പ് മുറുകെ പിടിച്ച് റൂമിലേക്ക് നടക്കാൻ നിന്നു. ഡേ, ഒന്ന് നിന്നേ. അനുവിൻ്റെ വിളിയേറ്റ് ശിവ സംശയത്തോടെ നെറ്റി ചുളിച്ച് അവളെ നോക്കി. എന്താ? ഇത് മഹിക്കുള്ള കോഫിയല്ലേ? അവൾ ചോദിച്ചതും ശിവ അവളെ നോക്കി സംശയത്തോടെ അതേന്ന് തലയാട്ടി. പെട്ടെന്ന് അനു അവളുടെ കയ്യിൽ നിന്ന് കോഫി വാങ്ങി ഒരു സിപ്പെടുത്തു. So hot. മഹിക്ക് ഞാൻ കോഫി കൊടുക്കാം. You know, ഇടയ്ക്ക് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കോഫി കുടിച്ചത്, ഒരു പുതപ്പിൽ കെട്ടിപ്പിടിച്ച്. And we were fully naked. അവൾ അർത്ഥം വെച്ച് പറഞ്ഞതും ശിവ അറപ്പോടെ മുഖം തിരിച്ചു. സോ എന്നെ അവൻ മിസ്സ് ചെയ്യുന്നുണ്ടാവും. ഇത് ഞാൻ കൊടുക്കാം. അത്രയും പറഞ്ഞ് ശിവയ്ക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്നതിന് മുന്നേ അവൾ കോഫിയായിട്ട് മഹിയുടെ റൂമിലേക്ക് നടന്നു. ഏട്ടത്തി, എന്താ ഇവിടെ നിൽക്കുന്നത്?
പിന്നിൽ നിന്ന് ശബ്ദം കേട്ട് ശിവ തിരിഞ്ഞു നോക്കി. മഹി ജിം റൂമിൽ നിന്നിറങ്ങി. ബെഡ്റൂമിന് അറ്റാച്ചാണ് ജിം റൂം. ഒരു ഷോർട്ട് മാത്രമാണ് അവൻ ധരിച്ചിട്ടുള്ളത്. അതിനാൽ ശരീരത്തിലൂടെ വിയർപ്പൊഴുകി. അവൻ റൂമിൽ നോക്കിയപ്പോൾ ശിവയെ കണ്ടില്ല. പെട്ടെന്ന് തന്നെ അവൻ ഫ്രഷാകാൻ ബാത്റൂമിൽ കയറി. അവൻ കുളിച്ചിറങ്ങി. ഒരു ടവൽ മാത്രമേ ശരീരത്തിലുണ്ടായിരുന്നുള്ളൂ. മറ്റൊരു ടവൽ വെച്ച് തലമുടി തോർത്തുമ്പോഴാണ് അനു ഡോറ് തുറന്ന് കയറി വന്നത്. അവളെ കണ്ട അവൻ്റെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. ഒപ്പം അവളുടെ കയ്യിലിരിക്കുന്ന കപ്പ് കണ്ടതും അനു അവനെ നോക്കി വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് ഡോറ് ലോക്ക് ചെയ്തു. മഹി അവളെ ആകെ മുഴുവനായി നോക്കി. ഒരു പ്ലെയിൻ ട്രാൻസ്പെറൻറ്റ് ഫ്രോക്കാണ് വേഷം. അവളുടെ ശരീരമെല്ലാം കാണാം. അവൻ പുച്ഛത്തോടെ മുഖം തിരിച്ച് തൻ്റെ ജോലി ചെയ്യാൻ തുടങ്ങി. അനു ദേഷ്യത്തോടെ അവനെ നോക്കി. പിന്നെ അവൻ്റെ അരികിലേക്ക് നടന്നു. ശിവ തൻ്റെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന സായിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ മെല്ലെ അവിടെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. സായ ഞെട്ടി അവളെ നോക്കി. അവൾ കോഫിയായിട്ട് പോയോ? ശിവ അതയെന്ന് തലയാട്ടി. പെട്ടെന്ന് സായ അവളുടെ കൈ പിടിച്ച് ഡോറിൻ്റെ അരികിലേക്ക് ചെവി കൂർപ്പിച്ചു വെച്ചു. എന്താ സായ? ഇപ്പം ചെവി കൂർപ്പിച്ച് വെച്ചോ എന്ന പടക്കം പൊട്ടിക്കുന്ന ശബ്ദം കേൾക്കാം. അവൾ പറഞ്ഞത് പെട്ടെന്നെന്തോ ശബ്ദം കേട്ട് 1 2 എന്ന് ശിവ കാര്യമറിയാതെ അവളെ നോക്കി. അതേസമയം ഡോറ് തുറന്നതും അനു മുന്നിൽ നിൽക്കുന്ന ശിവയെയും സായയും കണ്ട് ദേഷ്യത്തോടെ മുഖം തിരിച്ച് റൂമിലേക്ക് നടന്നു. അനു, നിന്റെ മുഖത്ത് ഏത് ബ്രാൻഡ് റോസ് പൗഡറാണ്? അനു അവളെ ദേഷ്യത്തോടെ നോക്കി ചവിട്ടിക്കുലുക്കി റൂമിൽ കയറി ഡോറ് വലിച്ചടച്ചു. ശിവ! മഹിയുടെ അലർച്ച കേട്ട് ശിവ വേഗം റൂമിൽ കയറി. മഹി അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ഒപ്പം റൂമിൽ പൊട്ടിക്കിടക്കുന്ന കപ്പ്, നിലത്ത് തെറിച്ചു കിടക്കുന്ന കോഫി. അവൾക്ക് പിന്നിൽ ഡോറിൽ അവരെ നോക്കി നിൽക്കുന്ന സായയെ കണ്ട് മഹി ദേഷ്യം നിയന്ത്രിച്ചു. Close the door Shiva. അവൻ കൈ ചുരുട്ടി പിടിച്ച് പറഞ്ഞതും ശിവ പേടിയോടെ ഡോറടച്ചു. സായ ദയനീയമായി അവളെ നോക്കി. മെഴുകുതിരി കത്തിച്ച് അവൾ കാത്തുവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അതേസമയം തൻ്റെ ഇരയെ കിട്ടിയ സന്തോഷത്തിൽ അവൻ്റെ ജീപ്പ് പള്ളിയിൽ വലിയ ഇരമ്പലോടെ വന്നു നിന്നു. സോണി തൻ്റെ പിന്നിൽ നിൽക്കുന്നവരെ നോക്കി കണ്ണു കാണിച്ചു. തൻ്റെ ഷർട്ട് കൈമടക്കി അകത്തേക്ക് വെച്ചു. നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ വരാം. അവൻ മീശ പിരിച്ചു വെച്ച് അകത്തേക്ക് നടന്നു. അച്ചായനിന്ന് കോളാണല്ലോ. ആ ഡേവിഡ് ഇവിടെയില്ല. ദേ പെണ്ണ് തനിച്ച് വീട്ടിൽ നിന്നിറങ്ങി. കൂടെയുള്ള തലവനെന്ന് തോന്നിക്കുന്നവൻ തൻ്റെ അടുത്ത് നിൽക്കുന്നവനോട് പറഞ്ഞുകൊണ്ട് ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് ചുണ്ടോടടുപ്പിച്ചു വലിച്ചു. പെട്ടെന്നാണ് അവൻ്റെ കണ്ണുകൾ കുറച്ച് മാറിക്കിടക്കുന്ന ജീപ്പ് കണ്ടത്. ഒപ്പം അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആളെ കണ്ട് തൊണ്ട വരണ്ടു. കണ്ണുകൾ തള്ളി. ശരീരത്തിൽ വിയർപ്പ് പൊടിഞ്ഞു. ഡേവിഡ്. അതേസമയം അകത്ത് ആവേശം വേണോ സോണി, നിനക്കെൻ്റെ രോമത്തിൽ പോലും തൊടാൻ സാധിക്കില്ല. ആദിയുടെ വാക്കുകൾ കേട്ട് അവൻ പുച്ഛത്തോടെ മുഖം തിരിച്ചു. അതേസമയം അവൻ കുരിശ് വരച്ചെഴുന്നേറ്റു. അപ്പോഴേക്കും സോണി അവളുടെ കയ്യിൽ കയറി പിടിച്ചിരുന്നു. അച്ചായ. പെട്ടെന്നകത്തേക്ക് അവൻ്റെ കൂടെ വന്നവർ ഓടി വന്നതും അവൻ സംശയത്തോടെ അവനെ നോക്കി. അപ്പോഴാണ് അവൻ്റെ പിന്നിൽ കയറി വരുന്നവനെ കണ്ടത്. ആദിയുടെ കയ്യിൽ പിടിച്ചവൻ്റെ കൈ അവൻ പോലും അറിയാതെ തന്നെ താന്നു. അവൻ പേടിയോടെ ഉമിനീരിറക്കി. ആദി പുച്ഛത്തോടെ അവനെ നോക്കി. ഷോള് നേരെയിട്ട് പുറത്തേക്ക് നടന്നു. പെട്ടെന്ന് അവൻ ഒന്ന് നിന്ന് സോണിയുടെ അടുത്തേക്ക് നടന്നു. അവൻ സംശയത്തോടെ അവളെ നോക്കിയതും അവളുടെ കൈ അവൻ്റെ കവിളിൽ പതിഞ്ഞിരുന്നു. ഇനി എൻ്റെ ദേഹത്ത് നിന്റെ കൈ വീണ നിന്നെ ഞാൻ കൊല്ലും കേട്ടോ സോണി മുതലാളി. അവൾ പല്ല് കടിച്ച് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ഡേവിഡ് അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. സോണി, ഇനി ഞാനിത് കാണരുത്. പിന്നെ നിന്നെ കാണാൻ ആർക്കും പറ്റിയെന്ന് വരില്ല. അവൻ്റെ ശബ്ദത്തിൻ്റെ മൂർച്ച മനസ്സിലായതുപോലെ സോണി അറിയാതെ തലയാട്ടി. അവൻ അവരെ മൂവരെയും ഒന്നുകൂടെ നോക്കി മുണ്ട് മടക്കി കുത്തി പുറത്തേക്ക് പോയി. ഡേവി തൻ്റെ ജീപ്പിന് ചുറ്റും നോക്കി. അവളെ കാണാതെ അവൻ്റെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. അവൻ വേഗം വണ്ടി സ്റ്റാർട്ടാക്കി റോഡിലേക്കിറങ്ങി. വളവ് തിരിഞ്ഞപ്പോൾ കണ്ടിരുന്നു മുന്നിൽ നടന്നു പോകുന്നവളെ. അവൻ ദേഷ്യത്തോടെ അവൾക്ക് മുന്നിൽ വണ്ടി കൊണ്ട് നിർത്തി. ആരുടെ അമ്മയെ കെട്ടിക്കാൻ വേണ്ടിയാണ് ഈ പന്ന മോളെ ഇപ്പൊ നീ പള്ളിയിലോട്ട് കെട്ടിയെടുത്തത്? അങ്ങനെ മറ്റുള്ളവരെ കെട്ടിക്കാനല്ല, എൻ്റെ കല്യാണക്കാര്യം സംസാരിക്കാൻ പോയതാ. അതിന് ഇച്ചായന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത്യാവശ്യം ചെറിയൊരു ഇടവഴിയായിരുന്നു അത്. അതിനാൽ തന്നെ അധികം ആരുമില്ല. ഡെവി കുറച്ചുകൂടെ അവൾക്കരികിലേക്ക് ചേർന്നു നിന്നു. അവൻ നിൽക്കുന്നതിനാൽ അവളെ ആർക്കും കാണാനും സാധിക്കില്ല. നന്ദ, നിന്നോട് ഞാൻ ഒരായിരം വട്ടം പറഞ്ഞതാ, നടക്കാത്ത കാര്യത്തിന് പിന്നാലെ ഇങ്ങനെ നടക്കരുതെന്ന്. ആദി ചുണ്ട് കൂർപ്പിച്ച് അവനെ നോക്കി. അത് ഇച്ചായനെ നടക്കില്ലെന്ന് ആരാ പറഞ്ഞത്? നടക്കും. ഇല്ലെങ്കിൽ ഇച്ചായൻ എന്താ വീട്ടിൽ വരാത്തത്? എന്നെ പ്രേമിച്ചു പോകുമോ എന്നുള്ള പേടി, അതുകൊണ്ടല്ലേ വരാത്തത്? ഡെവി അവൾ പറയുന്നത് കേട്ട് മുഷ്ടി ചുരുട്ടി പിടിച്ചു. അനാവശ്യം പറയരുത് നന്ദ. ഞാൻ എന്താ വീട്ടിൽ വരാത്തതെന്ന് മറ്റാരേക്കാളും നന്നായി നിനക്കറിയാം. ഓ, എന്നോ മുത്തശ്ശൻ പറഞ്ഞൊരു കാര്യം അതിൻ്റെ പേരിലാണോ? ഞാൻ വിശ്വസിക്കില്ല. എന്നെ തിരിച്ച് പ്രണയിക്കുമെന്നുള്ള പേടി കൊണ്ടാ ഇച്ചായൻ വീട്ടിൽ വരാത്തത്. അല്ലെങ്കിൽ വന്ന കണക്ക് 6 മാസം ലീവുണ്ടല്ലോ. എനിക്കതിൻ്റെ ആവശ്യമില്ല. ആൻഡ് വൺ മോർ തിങ്, ഞാൻ നിന്നെ പ്രണയിക്കുന്നില്ല നന്ദ. വന്ന് വണ്ടിയിൽ കയറി, ഞാൻ വീട്ടിലിറക്കാം. അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി കൈകെട്ടി നിന്നു. പിന്നീട് 2 അടി മുന്നിലേക്ക് വെച്ച് അവൻ്റെ ഇരുതോളിലും പിടിച്ച് തന്നിലേക്ക് മുഖം അടുപ്പിച്ച് ഒരു നിമിഷം അവനൊന്ന് പതറി. നന്ദ.
You are lying Icha. You love me more than everything. നിങ്ങൾ എന്നെ പ്രണയിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും ഞാൻ ആദിയാണ്, നിങ്ങൾക്ക് മാത്രം നന്ദ. പിന്നെ നിങ്ങൾ വീട്ടിൽ വരാത്തത് ഞാൻ കാരണമാണ്. നിങ്ങൾക്കുള്ളിലെ പ്രണയം ഞാൻ അറിയുമോ എന്നുള്ള ഭയം. You love me. അവൾ പറഞ്ഞതും അവൻ വിറച്ചുപോയി. അവൾ പുഞ്ചിരിയോട് അവനെ വിട്ടു. ഡെവി തൻ്റെ പതർച്ച മാറ്റി അവളെ നോക്കി പുച്ഛിച്ചു. ആദി അവനെ സംശയത്തോടെ നോക്കി. അപ്പോ നീ പറയുന്നത് ഞാൻ നിന്നെ പ്രണയിക്കുന്നുണ്ടെന്നല്ലേ? ശരി, then prove it. നിന്നെ ഞാൻ പ്രണയിക്കുന്നുണ്ട് എന്ന് നീ പ്രൂവ് ചെയ്താ പിന്നീട് നിന്റെ ആയിരിക്കും ഈ ഡേവിഡ്. അങ്ങനെയല്ലെങ്കിൽ ഒരിക്കലും നീ എന്നെ ശല്യം ചെയ്യരുത്. ഓക്കെ, ബട്ട് ഒരു കണ്ടീഷൻ. അവിടെ നമ്മുടെ വീട്ടിലുണ്ടാകണം ഇച്ചായൻ. ഡെവി അവളെ നോക്കി. അവളുടെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് കണ്ടതും അവൻ വല്ലാതെ അസ്വസ്ഥത തോന്നി. ഓക്കെ, നിനക്ക് ഞാൻ 6 മാസം സമയം തരാം. തിരിച്ചു ഞാൻ പോകുന്നതിൻ്റെ തലേ ദിവസം വരെ നിനക്ക് സമയമുണ്ട്. ആദ്യ സമ്മതത്തോടെ തലയാട്ടി. അവൻ അവളെ ഒന്ന് നോക്കി വണ്ടിയിൽ കയറിയിരുന്നു. അവൻ വണ്ടി സ്റ്റാർട്ടാക്കിയതും അവളും കയറി. മഹി ദേഷ്യത്തോടെ ശിവയുടെ കൈ പിടിച്ച് തിരിച്ചവളെ തന്നിലേക്ക് അമർത്തി. അവൾ വേദനയോടെ ശബ്ദമുണ്ടാക്കി അവനെ പേടിയോടെ നോക്കി. How dare you! എത്ര ധൈര്യം ഉണ്ടായിട്ടാ നീ അവൾക്ക് നമ്മുടെ ബെഡ്റൂമിൽ കയറാൻ അനുവാദം നൽകിയത്? മഹി അവളുടെ കവളിൽ കൊത്തിപ്പിടിച്ച് ദേഷ്യത്തിൽ ചോദിച്ചതും ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു. Answer me Shiva. അവൻ്റെ ശബ്ദമുയർന്നതും അവൾ പേടിയോടെ മെല്ലെ സംസാരിച്ചു. അത് അനുചേച്ചി പറഞ്ഞ് ദേവേട്ടൻ ചേച്ചി തരുന്ന കോഫി മാത്രമേ കുടിക്കൂ എന്ന് എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിച്ചു കൊണ്ടുപോയതാ. അവൾ വിക്കി വിക്കി പറഞ്ഞത് മഹി ദേഷ്യത്തിൽ അവളെ ബെഡിലേക്ക് തള്ളിയിട്ടു. ശിവയ്ക്ക് എന്തെങ്കിലും ചിന്തിക്കാൻ പറ്റുന്നതിന് മുന്നേ അവൻ അവളിൽ അമർന്നു. ഇതിന് നിനക്ക് പണിഷ്മെന്റ് ഉണ്ട് ശിവ. ഇനി ഒരിക്കലും നീ ഇങ്ങനെ ചിന്തിക്കരുത്. അവൻ അത്രയും പറഞ്ഞു തന്നെ സംശയത്തോടെ നോക്കുന്ന അവളുടെ കണ്ണുകളെ അവഗണിച്ചുകൊണ്ട് വേഗം തന്നെ അവളുടെ ടീഷർട്ട് ഊരി മാറ്റി. ശിവ ഞെട്ടി അവനെ തള്ളി മാറ്റാൻ നോക്കി. ശിവ! മഹിയുടെ അലർച്ച കേട്ട് അവളുടെ കൈ താന്നു. കണ്ണുകൾ പേടിയോടെ ചുറ്റും നോക്കി. ദേവേട്ട വേണ്ട പ്ലീസ്. അവളുടെ മാറിലേക്ക് അവൻ നോക്കിയിരുന്നു. ബ്ലാക്ക് ഇന്നറിൽ പൊതിഞ്ഞ് കുഞ്ഞു മാറുകൾ. ഒപ്പം അവൻ്റെ കണ്ണുകൾ താഴേക്ക് പോയി. പാതി മാത്രം കാണാൻ സാധിക്കുന്ന ചെറിയ ആഴമേറിയ പൊക്കിൾ ചുഴി. അവൻ്റെ മുഖം വേഗം അവളിലേക്ക് താന്നു. ഒപ്പം അവളുടെ ഇടുപ്പിൽ അമർത്തി കടിച്ചു. വേദനയാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മഹി അല്പം വേദനയോടെ അവിടെ അമർത്തി കടിച്ചു. ശിവ വാ പൊത്തിപ്പിടിച്ച് തൻ്റെ ശബ്ദം നിയന്ത്രിച്ചു. മഹി തല ഉയർത്തി നോക്കി. അവളുടെ ഇടുപ്പിൽ നിന്ന് ചോര പൊടിഞ്ഞു. അവൻ തൻ്റെ തള്ളവിരൽ വെച്ച് ചോര തുടച്ചു മാറ്റി. ഇനി നിന്റെ അനുവാദത്തോടെ അവൾ ഈ റൂമിൽ കയറിയ I am damn sure that I will fuck you. അവൻ അവളുടെ ചെവിയിൽ മെല്ലെ പറഞ്ഞ് ഡ്രസ്സെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു.
ഡെവിയുടെ ജീപ്പ് തറവാട്ടുമുറ്റത്ത് വന്നു നിന്നു. അതേസമയം പറമ്പിൽ നിന്ന് വന്ന മഹാദേവൻ ഉമ്മറത്തിരിക്കുവായിരുന്നു. അവന്റെ ജീപ്പ് കണ്ടതും അയാൾ പുച്ഛത്തോടെ എഴുന്നേറ്റു. എന്നാൽ ജീപ്പിൽ നിന്നിറങ്ങുന്ന നന്ദുവിനെ കണ്ട അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഡെവി അവളെ ഇറക്കി അയാളെ നോക്കി പുച്ഛിച്ചു. പിന്നെ വേഗം തന്നെ വണ്ടിയെടുത്തു. നന്ദു അല്പം പേടിയോടകത്തേക്ക് കയറി. നീ എവിടെ പോയതാ? ഞാൻ പള്ളിയിൽ. പെട്ടെന്ന് അയാളുടെ കൈ ഉയർന്നു താന്നു. എരണം കെട്ടവളെ, അവൻ്റെ കൂടെ കറങ്ങി നടന്നതും പോരാ, പള്ളിയിലെന്ന് കള്ളം പറയുന്നു. നിന്റെ ആഗ്രഹം നടക്കില്ല നന്ദു. എൻ്റെ മരണം വരെ അവൻ്റെ കൂടെ നിന്നെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നെഞ്ചു വല്ലാതെ പിടഞ്ഞു. കേറിപ്പോടിയകത്ത്. അയാൾ അലറിയതും അവൾ പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. അതേസമയം അയാൾക്കുള്ള ചായയുമായി വന്ന രാധിക ഒക്കെ കണ്ട് കണ്ണു നിറച്ചു. മഹാദേവൻ അവളെ ഗൗരവത്തോടെ നോക്കി അകത്തേക്ക് കയറിപ്പോയി. എന്നാൽ കുറച്ചു മാറി ജീപ്പ് നിർത്തിയിട്ട ഡേവിഡ് ഇത് എല്ലാം കൃത്യമായി കണ്ടിരുന്നു. അവൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ദേഷ്യത്തിൽ വണ്ടിയെടുത്തു. എല്ലാവരും ഒന്നിച്ചിരുന്നാണ് ആഹാരം കഴിക്കുന്നത്. സ്ത്രീജനങ്ങളെല്ലാവരും വിളമ്പിക്കൊടുത്ത് മക്കളും അച്ഛന്മാരും ആദ്യമിരിക്കും. അപ്പോഴാണ് മഹാദേവൻ സംസാരത്തിന് തുടക്കമിട്ടത്. മറ്റന്നാളെ അനുവിൻ്റെ കുടുംബം വരും കല്യാണ ഡേറ്റ് എടുക്കാൻ. അവരുടെ കൂടെ മഹിയുടെയും നോക്കാം. എന്തു പറയുന്നു? എല്ലാവരെയും നോക്കി അയാൾ ചോദിച്ചു. അച്ഛന്മാർ മറ്റഭിപ്രായമില്ലാത്തതിനാൽ സമ്മതിച്ചു. എൻ്റെ കല്യാണം നടക്കണമെങ്കിൽ ഇവിടെ ഒരാൾ കൂടെ വേണം. അവൻ പറഞ്ഞതും എല്ലാവരും അവനെ വല്ലാതെ നോക്കി. ഒപ്പം അല്പം പേടിയോടെ മഹാദേവനെയും. ആരെ? ഡേവിഡ്. അച്ചായൻ ഇവിടെ വേണം. അവൻ തീർത്തു പറഞ്ഞതും അയാളുടെ മുഖം വലിഞ്ഞു മുറുകി. അത് നീയല്ല മഹി തീരുമാനിക്കുന്നത്, കുടുംബനാഥനായ ഞാനാണ്. സമ്മതിച്ചു മുത്തശ്ശ, പക്ഷേ ജീവിതം എൻ്റെയാണ്. എൻ്റെ ജീവിതം നന്നായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നവരും എൻ്റെ ഒപ്പം വേണം. ഇല്ലെങ്കിൽ ഒരു കല്യാണം മാത്രമേ ഇവിടെ നടക്കൂ. പക്ഷേ ശിവ, അങ്ങനെയാണെങ്കിൽ ഇന്നു മുതൽ എൻ്റെ റൂമിലായിരിക്കും. Legally we are husband and wife. അവൻ പറഞ്ഞതും എല്ലാവരും മഹാദേവനെ നോക്കി. അയാൾ അമർഷത്തോടെ മുഖം തിരിച്ചു. പെട്ടെന്ന് റൂമിലേക്ക് പോകാൻ തുടങ്ങി. അനുവിൻ്റെയും ജയയുടെയും മുഖം പുച്ഛത്താൽ വിടർന്നു. പെട്ടെന്ന് മഹാദേവൻ ഒരു നിമിഷം നിന്നു. ഞാൻ ആരുടെയും ജീവിതം നശിപ്പിച്ചെന്ന് വേണ്ട, എന്താണെന്ന് വെച്ചാ ചെയ്യ്. അയാൾ പറഞ്ഞതും അനു ദേഷ്യത്തിൽ അകത്തേക്ക് പോയി. അവളുടെ പിന്നാലെ ജയ്യും. ശിവ മാത്രമൊന്നും അറിയാതെ ചുറ്റും നോക്കി. അതേസമയം എല്ലാവരുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. മഹി പുഞ്ചിരിയോടെ സിദ്ധുവിനെ നോക്കിയൊന്ന് ചിരിച്ചു.